Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സാവിത്രി ജയറാമിനോട് പറയുന്നുണ്ട്, ഒരു മരണത്തിൽ നിന്നും തിരിച്ചു വന്നതാണ് എൻ്റെ അമ്മ, അതുകൊണ്ട് തന്നെ ഇനി ദയവ് ചെയ്ത് എൻ്റെ അമ്മയെ കൊല്ലരുതെന്ന്. സാവിത്രി ഇത് പറയുമ്പോൾ രാമൻ സാവിത്രിയെ വിലക്കുന്നുണ്ട്. നീ ആരോടാണ് ഇത് പറയുന്നതെന്ന് അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട്. നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട, എൻ്റെ അമ്മയുടെ ജീവൻ എനിക്ക് വലുതാണ്, അതുകൊണ്ട് എനിക്കിത് പറഞ്ഞേ പറ്റൂ. എൻ്റെ അമ്മയെ കാണാൻ നിങ്ങൾ നിൽക്കരുത്, ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് പോണം. ഇടയ്ക്കിടെ ജയറാമൻ പറയുന്നു, ഞാൻ സെന്റിമെന്റ്സ് ഒന്നും പറയല്ല, അമ്മ നിന്നെ പ്രസവിക്കുമ്പോൾ എനിക്ക് 3 വയസ്സുണ്ട്, അതായത് ഈ കിടക്കുന്ന രാജലക്ഷ്മി അമ്മയുടെ മൂത്ത മകനാണ് ഞാൻ. പുച്ഛത്തോടെ സാവിത്രി വീണ്ടും ചോദിക്കുന്നു, മകനോ? ഇരിക്കപ്പിണ്ടം വെച്ച ആള് എങ്ങനെ മകനാകും? സാവിത്രി, 16-ാം നൂറ്റാണ്ടിൽ എങ്ങനെയോ ഉണ്ടാക്കി വെച്ച ഒരു ദുരാചാരമാണ് ഇരിക്കപ്പിണ്ടം. അമ്മ എന്നെ ഇരിക്കപ്പിണ്ടം വെച്ചെന്ന് കരുതി അമ്മയുടെ മനസ്സിൽ ഞാൻ ഇല്ലാണ്ടാവോ? എന്നെ പാലൂട്ടി താരാട്ട് പാടി ഉറക്കിയ എൻ്റെ അമ്മയെ എനിക്ക് മറക്കാൻ പറ്റുമോ? സാവിത്രി, അമ്മ എന്നത് ദൈവത്തിന് പോലും നിന്നിരിക്കാൻ പറ്റാത്ത ഒരു വികാരമാണ്. ആ വികാരത്തിന്റെ പേരാണ് വാത്സല്യം. ഇത് കേട്ട് വീണ്ടും ദേഷ്യത്തോടെ സാവിത്രി പറയുന്നുണ്ട്, കൂടുതൽ വിശദീകരിക്കണ്ട, എൻ്റെ അമ്മ കിടക്കുന്ന പരിസരത്ത് പോലും നിങ്ങൾ വന്നു പോവരുത്. ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു കൈമൾ. കൈമൾ ഇത്രയും നേരം മിണ്ടാതിരുന്നു. പക്ഷേ ഇത് കേട്ടിട്ട് കൈമളിനെ മിണ്ടാതിരിക്കാൻ സാധിക്കുന്നില്ല. ദേഷ്യത്തോടെ കൈമൾ സാവിത്രിയോട് പറയുന്നു, ഇവനോട് അങ്ങനെ പറയാൻ നിനക്കെന്താ അധികാരം? ഇവൻ സഞ്ചരിച്ച വഴികൾ തെറ്റായിരിക്കാം, ഒക്കെ ശരി തന്നെയാണ്. കൂടുതൽ ഒന്ന് വഴിതെറ്റിപ്പോയാൽ ആ വഴി തെറ്റിപ്പോയവനെ കണ്ടെത്താനാണ് ദൈവം പോലും പറഞ്ഞിരിക്കുന്നത്. നീ ഇവന്റെ ഇളയതായിട്ട് ജനിച്ചവനാണ്, അല്ല അത് മറക്കണ്ട. ജയറാമൻ പറയുന്നു, സാവിത്രി നീ എന്നോട് ദേഷ്യപ്പെടുകയൊന്നും വേണ്ട, അമ്മയെ വളരെ ദൂരെ നിന്ന് കാണാൻ ഒരവകാശം മാത്രം തന്നാ മതി. സാവിത്രിയുടെ മനസ്സിലെ പേടി എനിക്ക് എന്താണെന്ന് നന്നായിട്ടറിയാം. ചെമ്പകമംഗലത്തെ എൻ്റെ ഷെയർ, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല, ചിന്തിക്കയില്ല. പരേതാത്മാവിന് എന്തിന് ഭൗതിക സമ്പത്ത്? അത്രയും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ജയറാമൻ. ശേഷം കാണിക്കുന്നത് മൈഥിലി മറ്റൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മൈഥിലിയെ ഡോക്ടർ പരിശോധിക്കുന്നു. പെയിൻ ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. ചെറുതായിട്ട് എന്ന് മൈഥിലിയും പറയുന്നു. ക്ഷീണമുണ്ടല്ലേ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് മരുന്നിനെ കുറിക്കുകയാണ് ഡോക്ടർ. ഇനി ഡ്രിപ്പ് കൊടുത്തേക്കാൻ പറയുന്നു. ഇവരുടെ ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. പുറത്തുണ്ട് എന്ന് സിസ്റ്റർ പറയുന്നു. അങ്ങനെ ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. നിങ്ങൾ ആ കുട്ടിയുടെ ഹസ്ബൻഡ് അല്ലേ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, എന്താ ഒരു സംശയം? അതെ, ആ കുട്ടി പ്രസവിച്ചിട്ട് എത്ര നേരമായി എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നു, ഇപ്പോൾ ഒരു 2 മണിക്കൂർ കാണും. എവിടെ വെച്ചാ പ്രസവിച്ച്, വീട്ടിൽ വെച്ചോ അതോ ഹോസ്പിറ്റലിൽ വെച്ചോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. വീട്ടിൽ വെച്ചാണെന്ന് വൈശാഖ് പറയുന്നുണ്ട്. വീണ്ടും ഡോക്ടർ ചോദിക്കുന്നുണ്ട്, കുട്ടി എവിടെയെന്ന്. കുട്ടി വീട്ടിലുണ്ട് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ വൈശാഖിനെ ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് ഡോക്ടർ. അല്ല, നിങ്ങൾ എന്തിനാ ഈ ബാഗും തൂക്കി പിടിച്ച് നിൽക്കുന്നത്, അത് താഴെ വെച്ചൂടെ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ വൈശാഖ് ആ ബാഗ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ സൈഡിലായി പിടിച്ചിരിക്കുന്നു. നിങ്ങളുടെ വീട് എവിടെയാണെന്ന് ഡോക്ടർ വീണ്ടും ചോദിച്ചപ്പോൾ ശംഖുമുഖത്താണെന്ന് വൈശാഖ് പറയുന്നു. ശംഖുമുഖത്തോ? പിന്നെന്തിനാ ഇത്രയും ദൂരം ഈ ഹോസ്പിറ്റൽ തിരക്കി വന്നതെന്നും ഡോക്ടർ ചോദിക്കുന്നുണ്ട്. അത് മൈഥിലിയുടെ വീട് കിളിമാനൂരാണ്, ഞാൻ അവളെയും കൊണ്ട് അങ്ങോട്ട് പോകുന്ന വഴിയായിരുന്നു എന്നൊക്കെ വൈശാഖ് പറയുന്നുണ്ട്. വൈശാഖിന്റെ ഈ സംസാരത്തിൽ തന്നെ ഡോക്ടറിന് എന്തോ ഒരു കള്ളലക്ഷണം തോന്നുന്നുണ്ട്. ആ കുട്ടിക്ക് വേണ്ട ട്രീറ്റ്മെന്റ് ഒക്കെ നൽകുന്നുണ്ട്, നിങ്ങൾ പുറത്തിരിക്കോ. ഇത് കേട്ട് ആ ബാഗും കെട്ടിപ്പിടിച്ച് പുറത്തേക്ക് പോവുകയാണ് വൈശാഖ്. ഇതിൽ എന്തൊക്കെയോ ഒരു പൊരുത്തമില്ലായ്മയുണ്ടല്ലോ എന്ന് ഡോക്ടർ വിചാരിക്കുന്നു. അവിടേക്ക് സിസ്റ്റർ എത്തിയിരിക്കുന്നു. സിസ്റ്ററിനോട് ഡോക്ടർ ചോദിക്കുന്നു, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ എന്ന്. അതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് പ്രസവിച്ചിട്ട് അധിക നേരമായിട്ടില്ല എന്ന് സിസ്റ്റർ. അതാണ് എൻ്റെ സംശയം, അവൻ അവളുടെ ഒറിജിനൽ ഭർത്താവാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സിസ്റ്റർ പറയുന്നു. തന്നെയുമല്ല കുട്ടി എവിടെയെന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരവും കിട്ടുന്നില്ല. അങ്ങനെ അവർ എന്തൊക്കെയോ കാര്യങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും പോലീസിനെ വിവരമറിയിക്കാമെന്ന് ഡോക്ടർ. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കുകയാണ് ഡോക്ടർ. പോലീസിനെ ഡോക്ടർ അറിയിച്ച ഈ വിവരം ഉടൻ തന്നെ കാർത്തികിന്റെ ചെവിയിലുമെത്തി. സാർ, ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. വൈശാഖും മൈഥിലിയും ശംഖുമുഖത്തിനടുത്തുള്ള ഒരു ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. ഓവോ, ഇപ്പോ അവരവിടെയുണ്ടോ എന്ന് കാർത്തിയും ചോദിക്കുന്നുണ്ട്. ആ ക്ലിനിക്കിന്റെ ലൊക്കേഷൻ എനിക്കൊന്ന് സെൻഡ് ചെയ്യണം ഫാസ്റ്റ് എന്നൊക്കെ കാർത്തി പറയുന്നുണ്ട്. ഉടൻ അവർ അതുപോലെ ചെയ്യുന്നു. വളരെ ദേഷ്യത്തോടെ കാർത്തി നിൽക്കുന്നുണ്ട്. എന്നാൽ സിസ്റ്റർ മുറിയിലേക്ക് പോയ സമയം മൈഥിലി അവിടെ കാണാനില്ല. ഈ കുട്ടി എവിടെ പോയെന്ന് സിസ്റ്റർ വിചാരിക്കുന്നു. ഉടൻ തന്നെ സിസ്റ്റർ ഈ വിവരം ഡോക്ടറിനെ അറിയിക്കുന്നുണ്ട്. മൈഥിലി അവിടെ കാണാനില്ല, അവിടെ പേഷ്യന്റ് അവിടെ കാണാനില്ലെന്ന് പറയുന്നു. അവളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നവൻ അവിടെ നിൽപ്പുണ്ടായിരുന്നല്ലോ, ബാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അവിടെയൊക്കെ പോയി നോക്കുന്നുണ്ട് രണ്ടുപേരെയും. എന്നാൽ അവിടെയൊന്നും കാണാനില്ല. ഷടാ, കടന്ന് കളഞ്ഞല്ലോ, അവനെയും അവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഡൗട്ട് അടിച്ചതാണ്, അവര് പറ്റിച്ചല്ലോ എന്നൊക്കെ ഡോക്ടർ വിചാരിക്കുന്നുണ്ട്. ഉടൻ തന്നെ കാർത്തി അവിടെ എത്തുകയും ചെയ്തിരുന്നു. കാർത്തി ഒരു കാറിൽ ഒറ്റയ്ക്കാണ് വന്നത്. ആ ഹോസ്പിറ്റൽ മൊത്തം നോക്കുന്നുണ്ട്. ഡോക്ടർ മുറിയിൽ ടെൻഷനോടെ നിൽക്കുകയാണ്. ഡോക്ടറിന്റെ ക്യാബിനിൽ എത്തിക്കഴിഞ്ഞു കാർത്തിക്. ഡോക്ടർ, ഞാൻ ACP കാർത്തികാണ്, അവരെവിടെയാണെന്ന് കാർത്തിക് ചോദിക്കുന്നു. ആ മൈഥിലിയും വൈശാഖും എവിടെയുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാണ് ഞാൻ എന്നും കാർത്തിക് പറയുന്നു. അവർ രക്ഷപ്പെട്ടല്ലോ എന്ന് ഡോക്ടർ പറയുന്നുണ്ട്. രക്ഷപ്പെട്ടെന്നോ എന്ന് വീണ്ടും ഡോക്ടർ കാർത്തി ചോദിക്കുന്നുണ്ട്. അതേ സാർ, അവർ ഞങ്ങളെ കബളിപ്പിച്ച് കടന്നു കളഞ്ഞു എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ കാർത്തി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ ഈ പറയുന്നത്? രണ്ട് ക്രിമിനൽസിനെ കൈ കിട്ടിയിട്ട് വിട്ടുകളഞ്ഞെന്നോ? ഞങ്ങൾക്കവരെ പൂട്ടിയിടാൻ പറ്റില്ലല്ലോ, അവരെ കണ്ടപ്പോൾ തന്നെ ഒരു സംശയം തോന്നി, അതുകൊണ്ടാണ് പോലീസിനെ അറിയിച്ചത്. ഞങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്താ ചെയ്യാൻ പറ്റുക എന്ന് ഡോക്ടർ. എന്നാലും കുറച്ചുകൂടിയൊക്കെ നിങ്ങൾക്കൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്ന് കാർത്തി. ഇത്രയും പെട്ടെന്ന് മുങ്ങിക്കളയുമെന്ന് ഞങ്ങളും കരുതിയില്ല സർ എന്നും ഡോക്ടർ പറയുന്നുണ്ട്. തട്ടിപ്പുകാരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ കുട്ടിയുടെ പ്രസവം നടന്നിട്ട് അങ്ങനെ അധിക സമയമായിട്ടില്ല, അതാണ് ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചത്. എന്താ സാർ അവരുടെ പേർക്കുള്ള കുറ്റം? ഇത് കേട്ട് കാർത്തി പറയുന്നു, അവരെ പോലീസ് തിരയുന്ന രണ്ട് പ്രതികളാണ്, തൽക്കാലം അത്രയും പറഞ്ഞാൽ മതി. അത്രയും പറഞ്ഞ് കാർത്തി അവിടുന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ചെമ്പകമംഗലത്തേക്ക് തിരികെ എത്തുകയാണ് രാജലക്ഷ്മിയും സാവിത്രിയും. അങ്ങനെ എല്ലാവരും എത്തുന്നു. രണ്ട് കാറിലായിട്ട് എല്ലാവരും എത്തുന്നുണ്ട്. ജഗദീഷും നന്ദിനിയും മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞും. അങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്. അമ്മയെന്ന് പറഞ്ഞ് സാവിത്രി രാജലക്ഷ്മിയെ പിടിച്ചപ്പോൾ എന്നെ ആരും പിടിക്കണ്ട, ഞാൻ നടന്നു പോയിക്കോളാമെന്ന് രാജലക്ഷ്മി പറയുന്നു. മറ്റൊരു കാറിൽ കാർത്തിയും അവിടെ എത്തി. കയറാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി പറയുന്നു, നിൽക്ക് നന്ദിനി, കാര്യങ്ങൾ എന്തായാലും ആചാരപ്രകാരം നടക്കട്ടെ, നിലവിളക്ക് കത്തിച്ചോണ്ട് വാ. എന്നാൽ നിൽക്ക് എന്ന് കാർത്തി പറയുന്നു. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്ന് വെച്ച് വിളക്ക് തെളിയിച്ച് വലതുകാല് വെച്ച് അകത്തേക്ക് കയറ്റുകയൊന്നും വേണ്ട. ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത് താലിയല്ല, വെറും ഒരു ചങ്ങലയാണ് എന്നൊക്കെ കാർത്തി പറഞ്ഞപ്പോൾ കൈമൾ പറയുന്നു, കാർത്തി, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. വാക്കുകൾ ചിലപ്പോൾ കത്തിമുനകളും കൂരമ്പുകളുമായിട്ട് മാറും. ഇത് കേട്ട് കാർത്തി പറയുന്നു, ഇനിയും എൻ്റെ വാക്കുകൾ അങ്ങോട്ട് കത്തിമുനകളും കൂരമ്പുകളുമായിട്ട് മാറും, നിർത്താൻ നോക്കണ്ട. നന്ദിനി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോകുന്നു. എന്നാൽ സഹികെട്ട് ജഗദീഷ് കാർത്തിയോട് പറയുന്നു, കാർത്തി, നീ കുറെ നേരമായിട്ട് കാട്ടിക്കൂട്ടുന്ന ഈ വൺമാൻ ഷോയും ഭ്രാന്തും ഏറെ നേരം കണ്ടു നിൽക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. വളരെ ദേഷ്യത്തോടെ കാർത്തിക് ജഗദീഷിനെ നോക്കിയപ്പോൾ ജഗദീഷ് പറയുന്നു, നിന്റെ ഭാര്യ കണ്ടവൻ എന്താണ് നീ നോക്കി പേടിപ്പിക്കുന്നത്? നിന്റെ ഭാര്യ കണ്ടവന്റെ കൂടെ ഒളിച്ചോടി പോയെങ്കിലേ അതിന്റെ ഉത്തരവാദി നീ തന്നെയാണ്. എടാ, സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ പഠിക്കണം. നീ വലിയ പോലീസ് ഓഫീസറൊക്കെ ആയിരിക്കും, പക്ഷേ പിടിപ്പ് കെട്ടവനായിപ്പോയി. ഇത് കേട്ട് സാവിത്രി ദേഷ്യത്തോടെ ജഗദീഷിനോട് പറയുന്നു, ഢാ, എന്റെ മകനെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞാലുണ്ടല്ലോ, ഒന്നടങ്ങി നിൽക്കെന്റെ ചേച്ചി. ചേച്ചി തുള്ളിയാ കുലുങ്ങുന്നതല്ല ചെമ്പകമംഗലത്തെ ഭൂമി. അങ്ങനെ ജഗദീഷ് പറയുന്നു. എന്നാൽ നിലവിളക്കുമായി അവിടേക്ക് വരികയാണ് നന്ദിനി. സാവിത്രി വീണ്ടും പറയുന്നു, ഇവിടെ വിളക്കും തീപ്പന്തൊന്നും വേണ്ട. സാവിത്രി അടങ്ങി നിൽക്ക്, ഇവിടെ അച്ഛനും അമ്മയും നിൽക്കുന്നത് കണ്ടില്ലേ, അവരുടെ മുന്നിൽ വെച്ച് നിന്റെ ധിക്കാരമൊന്നും വേണ്ട എന്ന് രാമൻ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞാൻ ധിക്കാരം കാണിക്കും. തകർന്നു നിൽക്കുന്ന നമ്മുടെ മകന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ദുഃഖമില്ലായിരിക്കും, പക്ഷേ ഞാൻ അവനെ പ്രസവിച്ച അമ്മയാണ്. നിന്നെ പ്രസവിച്ച അമ്മ ഇവിടെ നിൽപ്പുണ്ട്. നിന്റെ ഈ അഹങ്കാരത്തിന് പ്രവൃത്തിയും കണ്ട് ഇവൾക്കും വേദനിക്കില്ലേ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, അവൾക്ക് ഈ നാവ് കൊണ്ട് അലക്കാൻ അവസരം കൊടുത്തത് നമ്മൾ തന്നെയാണ്, അതവിടെ നിൽക്കട്ടെ. മോളെ നന്ദിനി ആ വിളക്ക് കൊടുത്ത് മീനാക്ഷിയെ വലതുകാല് വെപ്പിച്ച് അകത്തേക്ക് കയറ്റ് എന്ന് നന്ദിനിയോട് രാജലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി മീനാക്ഷിയുടെ നേരെ വിളക്കുമായി വന്നു. നന്ദിനി മീനാക്ഷിയുടെ കയ്യിലിരുന്ന കുഞ്ഞിനെ മാലതി വാങ്ങിക്കുന്നുണ്ട്. മീനാക്ഷി ആ വിളക്ക് വാങ്ങിച്ചു. വലത് കാൽ വെച്ച് അകത്തേക്ക് കയറിക്കോളൂ എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. അങ്ങനെ നിലവിളക്കുമായി അകത്തേക്ക് കയറുകയാണ് മീനാക്ഷി. കയറാൻ തുടങ്ങിയപ്പോൾ അതിനെ തടഞ്ഞുകൊണ്ട് മുന്നിൽ വന്ന് കാർത്തിയും നിൽക്കുന്നു. വീണ്ടും എല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നുണ്ട്. ദേഷ്യത്തോടെ കാർത്തി മീനാക്ഷിയെ നോക്കുന്നു, വിളക്കിലേക്കും നോക്കുന്നുണ്ട്. എന്നിട്ട് ആ വിളക്ക് ഊതിക്കെടുത്തി. ഒരുപാട് ദേഷ്യവും പകയുമുണ്ട് കാർത്തികിന് മീനാക്ഷിയോട്. ചീ, എന്ത് ധിക്കാരമാടാ നീ കാണിച്ചത്, നിനക്കെന്താ ഭ്രാന്തുണ്ടോ എന്നൊക്കെ കൈമൾ ചോദിക്കുന്നുണ്ട് കാർത്തിയോട്. എന്റെ ഭാര്യയായിട്ടാണ് ഇവൾ അകത്തേക്ക് കയറുന്നതെങ്കിൽ ഇവിടെ നിലവിളക്കിന്റെ പ്രകാശം വേണ്ട, ദേവതയല്ലല്ലോ ഇവള്, യക്ഷിയല്ലേ യക്ഷി എന്നെ കാർത്തി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നന്ദിനി മീനാക്ഷിയെ വിളിച്ച് അകത്തേക്ക് കയറ. വന്ന് വന്ന് ഇവനൊക്കെ പ്രായമായവരുടെ മുന്നിൽ എന്തും കാണിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് വരെ എത്തി എന്നെ ജഗദീഷ് പറയുന്നു. ജഗദീഷിനെ ഇടയ്ക്കിടയ്ക്ക് കാർത്തി ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. കാർത്തി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, നിൽക്ക്, മീനാക്ഷിക്ക് അകത്തേക്ക് കയറാം, പക്ഷേ നിനക്കകത്തേക്ക് കയറാൻ അനുവാദമില്ല. നീ എന്റെ ചെമ്പക മംഗലത്തേക്ക് കയറി പോകരുതെന്ന്. അതെന്താ അവൻ അകത്തേക്ക് കയറിയാൽ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, അവൻ മാപ്പ് അർഹിക്കാത്ത ഒരു തെറ്റ് ചെയ്തതിന്. മുമ്പ് ജഗദീഷ് പറഞ്ഞതുപോലെ ഇവന്റെ കയ്യിലിരിപ്പ് കൊണ്ട് ഇവന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഒരു പക്ഷേ അവൾ അവളുടെ ജീവനും കൊണ്ട് ഓടിയതായിരിക്കുമെന്ന് ജഗദീഷ് പറയുന്നു. ആ മൈഥിലി ചെയ്ത തെറ്റിന് പാവം എന്റെ മീനാക്ഷി എങ്ങനെ കുറ്റക്കാരിയാകും? എല്ലാവരും നോക്കി നിൽക്കെ എന്റെ കുഞ്ഞിന്റെ കഴുത്തിൽ ബലമായി നീ താലി കെട്ടി. എനിക്കിത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. പിന്നെ മീനാക്ഷി പോലെ നീയും എന്റെ കൊച്ചുമകൻ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അതങ്ങ് ക്ഷമിച്ചു. ഇത് കേട്ടപ്പോൾ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.